നഗരിപ്പുറം പത്തിരിപ്പാല ബൈപ്പാസ് റോഡിന് 3 കോടി രൂപ ബജറ്റിൽ അനുവദിച്ചതിൽ അഭിനന്ദനവുമായി നാട്ടുകാർ. കാലങ്ങളായുള്ള യാത്രക്കാരുടെ ആവശ്യമാണ് പൂവണിയുന്നത്. നഗരിപ്പുറം കനാൽ റോഡാണ് ബൈപ്പാസായി മാറ്റുന്നത്. ഏകദേശം അര കിലോമീറ്റർ ദൈർഘ്യമുള്ള കനാൽ റോഡാണിത്. മുൻ MLA KV Vijayadas ഉൾപ്പെടെയുള്ളവർ അന്ന് പരിശ്രമിച്ചിരുന്നതാണ്. തുടർന്ന് വന്ന MLA ശാന്തകുമാരിയാണ് തുടർ നടപടികൾ ഏറ്റെടുത്തത്. 3 കോടി രൂപ ബജറ്റിൽ ഉൾപ്പെടുത്തിയതോടെ ബൈപ്പാസ് റോഡിനുള്ള തുടർ നടപടികൾ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. കനാലിന് മുകളിലൂടെ റോഡ് നിർമ്മിച്ചായിരിക്കും ബൈപ്പാസ് നിർമ്മാണം. നിർമ്മാണം പൂർത്തിയായാൽ ടൗണിലെ ഗതാഗത പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകും. അഭിനന്ദിക്കുന്നതോടൊപ്പം എത്രയും വേഗം പ്രവർത്തികൾ തുടങ്ങണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പദ്ധതി കടലാസിൽ ഒതുങ്ങരുതെന്നും ഞാവളിക്കടവ് മേൽപ്പാലം പോലെയാകരുതെന്നും നാട്ടുകാർ പറയുന്നു.
പത്തിരിപ്പാല ഹൈവേയിൽ നിന്നും മണ്ണൂർ ഭാഗത്തേക്ക് ബൈപ്പാസ് റോഡ് നിർമ്മിക്കുന്നതിന് വേണ്ടി ഈ ബഡ്ജറ്റിൽ 3 കോടി രൂപ വകയിരുത്തിയിരിക്കുകയാണ്. അത് എത്രയും വേഗത്തിൽ യാഥാർത്ഥ്യമാക്കണമെന്നാണ് നമുക്ക് പറയുവാനുള്ളത്. ഏറെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുപോലെ പത്തിരിപ്പാലയുടെ പുരോഗതിക്ക് ഏറ്റവും നന്നായി പ്രവർത്തിച്ച വിജയദാസ് MLAയെ ഈ സമയത്ത് നാം ഒന്ന് അനുസ്മരിക്കുകയാണ്. കാരണം ഈ പത്തിരിപ്പാല ഗവൺമെൻറ് ഹൈസ്കൂളിനെ ഒരു കോളേജ് ആയിട്ട് വന്ന് ആക്കി ഉയർത്തിയത് അദ്ദേഹമാണ്. അദ്ദേഹത്തെ ഒരിക്കലും സ്മരിക്കില്ല. അതുപോലെ ശാന്തകുമാരി MLAയോട് പറയാനുള്ളത്, ഇത് ഏറ്റവും നല്ല രീതിയിൽ എത്രയും വേഗത്തിൽ ഇതിൽ ഒരു പൈസ പോലും ചോരാതെ ഏറ്റവും നല്ല രീതിയിൽ എത്രയും വേഗത്തിൽ യാഥാർത്ഥ്യമാക്കണമെന്നാണ് പറയുവാനുള്ളത്. ഇതുപോലെ മുമ്പ് ബഡ്ജറ്റിൽ പല തവണ വകയിരുത്തിയതാണ് പെരുങ്ങോട്ടുകുറിശ്ശിയിലേക്കുള്ള ഒരു പത്തിരിപ്പാലയിൽ നിന്നും പെരുങ്ങോട്ടുകുറിശ്ശിയിലേക്കുള്ള ഒരു മേൽപ്പാലം, റെയിൽവേ മേൽപ്പാലം, അത് യാഥാർത്ഥ്യമാകാതെ പോയത് നമ്മൾ ഓർമ്മിക്കുകയാണ്. അത് മുൻ മന്ത്രി ബാലൻ അവർകളും അതുപോലെ തന്നെ ഒറ്റപ്പാലം MLA ഹംസയും ഒക്കെ ഒരുപാട് ശ്രമിച്ചതാണ്. എന്തോ കാര്യങ്ങൾ കൊണ്ട്, നിസ്സാര കാര്യങ്ങളോ അല്ലെങ്കിൽ ചെറിയ കാര്യങ്ങൾ കൊണ്ടോ അത് തടസ്സപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.